മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
യെസ്, ഇന്നത്തെ ഓർമ്മയിൽ സൂക്ഷിക്കാനിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിലേക്കായി എനിക്ക് തരാനുള്ളത്, നമുക്കേവർക്കും പ്രിയപ്പെട്ടൊരു താരത്തെക്കുറിച്ചുള്ള ഒരു കുറച്ച് വളരെ രസകരമായിട്ടുള്ള നമ്മളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വാർത്ത കൂടിയാണ്. രസകരം എന്ന് പറയാൻ സാധ്യമല്ല, നമ്മളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമാ വിശേഷമാണ്. നമുക്കെല്ലാം പ്രിയപ്പെട്ട താരമാണ് ശോഭന, അല്ലെ? ഒരു മികച്ച അഭിനേതാവാണ്, കൂടാതെ ഏറ്റവും മികച്ച നർത്തകിയാണെന്നത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരുപാടധികം സിനിമകളിലെ നായികയായിട്ട് എത്തിയതിനു ശേഷം ഇപ്പോൾ പൂർണ്ണമായിട്ടും സിനിമാ രംഗത്ത് നിന്ന് മാറി പൂർണ്ണമായിട്ടും ശോഭന നൃത്തരംഗത്ത് സജീവയാണ്. മാത്രമല്ല ഇനിയിപ്പം അതൊക്കെ ഒന്ന് നൃത്തമൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് വീണ്ടും സിനിമാ രംഗത്തേക്ക് സജീവമാകാൻ പോവുകയുമാണ് കേട്ടോ. രണ്ട് സിനിമകൾ ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറയുന്നത്, നമുക്കറിയാം മണിച്ചിത്രത്താഴ് എന്ന സിനിമ ഇന്നും ശോഭന എന്ന നടിയെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ അവരുടെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ചിത്രം, ഏറ്റവും ബെസ്റ്റ് കഥാപാത്രം എന്നൊക്കെ പറയുന്നത് മണിച്ചിത്രത്താഴും നാഗവല്ലി എന്ന കഥാപാത്രവും മണിച്ചിത്രത്താഴ് എന്ന സിനിമയും ഒക്കെ തന്നെയാണ് നമ്മൾ ആദ്യം ശോഭനാമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുക. അതിലൂടെ ദേശീയ പുരസ്കാരം നേടിയെടുത്ത നടി കൂടെയാണ് ശോഭന. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശോഭനാമ്മ മികച്ചൊരു കോറിയോഗ്രാഫർ കൂടെയാണ്. അവർ സിനിമകൾക്ക് വേണ്ടിയിട്ട് കോറിയോഗ്രഫി ചെയ്തിരുന്നു എന്നുള്ളത് എത്ര പേർക്കറിയാം? ആ എന്നാൽ അങ്ങനെ ഒരു കാര്യം കൂടെയുണ്ട്. അതിൽ നമുക്കെല്ലാം പ്രിയപ്പെട്ട മണിരത്നത്തിന്റെ രാവൺ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ശോഭന കോറിയോഗ്രഫി ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ് എനിക്കിന്ന് ഷെയർ ചെയ്യാനുള്ളത്. മറ്റൊന്നുമല്ല, ആ സിനിമയുടെ കോറിയോഗ്രഫി അല്ലെങ്കിൽ അത് കോറിയോഗ്രഫി ചെയ്യുന്ന സമയത്ത് ശോഭനയുടെ നൃത്തം കണ്ടപ്പോൾ വീണ്ടും മണിരത്നം ചിന്തിച്ചു, ഐശ്വര്യയ്ക്ക് പകരം ശോഭന തന്നെ ആയിരുന്നെങ്കിൽ എന്ന് മണിരത്നം ചിന്തിച്ച കാര്യം മണിരത്നത്തിന്റെ ഭാര്യയും അതുപോലെ തന്നെ നടിയുമായിട്ടുള്ള സുഹാസിനി ശോഭനയോട് പറയുകയുണ്ടായി. കാരണം നമുക്കറിയാം, മണിരത്നം സംവിധാനം ചെയ്ത ദളപതി എന്ന സിനിമയിലെ താരമായിരുന്നു അല്ലെങ്കിൽ നടിയായിരുന്നു ശോഭന, അല്ലേ? അപ്പോൾ എന്തായാലും അങ്ങനെ ചിന്തിച്ചതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം അത്രയ്ക്ക് മികച്ച നടി തന്നെയാണ് ശോഭന. ഇത് മണിരത്നത്തിന്റെ മനസ്സിലുണ്ടായ ഒരു കാര്യമാണ്. ആ കാര്യത്തെ സുഹാസിനിയുമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ സുഹാസിനി അത് ശോഭനയോട് പറഞ്ഞു എന്ന് മാത്രം. അല്ലാതെ ശോഭന ശോഭന തന്നെയാണ്, ഐശ്വര്യ റായ് ഐശ്വര്യ റായ് തന്നെയാണ്. കേട്ടുകൊണ്ടിരുന്നത് ആർ ജെ അരുണിനോടൊപ്പം ഇത് മധുരനാരങ്ങയാണ്. ഇന്നത്തെ മധുരനാരങ്ങയുടെ സമയം ദേ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിനി നാളെ വീണ്ടും കേട്ടുമുട്ടും മറ്റു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും അതോടൊപ്പം ഏറെ മനോഹരമായ ഗാനങ്ങളും ഒക്കെയായി. Till then, signing off, it's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.